ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം നമ്മളങ്ങനെ തിരിച്ച് നമ്മളെ ഒമാനിൽ നമ്മളെ മാമാടെ അടുത്ത് എത്തിട്ടോ. അൽഹംദുലില്ലാ, റാഹത്തിലായി. എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്നോ, പിന്നെ ഞാൻ രാത്രി ഒരു 2:45-നാട്ടോ ഫ്ലൈറ്റ് വന്നിറങ്ങിയത്. അപ്പോൾ അറബി അറബിച്ചും പിന്നെ ചെറിയ മകനും ഭാര്യയായിരുന്നു കേട്ടോ എന്നെ കൊണ്ടുവരാൻ വന്നിരുന്നു മസ്കറ്റിലേക്ക്. അപ്പം അവർ വന്നപ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അതിലെന്നെ കണ്ടേക്കിന് എൻ്റെ കയ്യിൽ ഫോണ് തന്നു. അപ്പം എന്നോട് പറഞ്ഞു, പിന്നെ റൈഹാന വീഡിയോ കോൾ എന്ന് പറഞ്ഞു. അതിൽ ഞാൻ മേടിച്ചപ്പോൾ എന്താ ഇവിടുത്തെ മൂന്ന് കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ 2:45-നാണ് അവിടെ ലാൻഡ് ചെയ്തത്. എല്ലാം കഴിഞ്ഞ് ഒരു 3 മണി 3:15 ആവാനായിട്ടോ. ലഗേജ് വരാൻ കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ട് കുറച്ച് ഒരമണിക്കൂറോളം അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ അവിടുത്തെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് ടൈം പിടിക്കുമല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും 3:15 ആയി പുറത്ത് വരുമ്പോൾ. അപ്പോൾ ഈ മൂന്ന് കുട്ടികൾ ഉറങ്ങിയിട്ടില്ല. ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സന്തോഷം കൊണ്ടേ അവർ ഈ 3 മണി 3:15 വരെ ആയിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഫോണ് മേടിച്ച് അയ്യോ സലാം പറയുന്നു, റൈഹാന റൈഹാന എന്ന് വിളിച്ച് ഭയങ്കര സന്തോഷം. എനിക്കും സന്തോഷം, കുട്ടികൾക്കും സന്തോഷം. എന്നാലും നമ്മളങ്ങനെ കാത്തിരുന്ന് അത്രയും നേരം ആ കുഞ്ഞു കുട്ടികൾ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എന്തായാലും എന്നെ കണ്ട് എന്നെ സലാം പറഞ്ഞ് ട്ടോ ഉറങ്ങിയത് എന്ന് പറഞ്ഞു. പിന്നെയൊക്കെ കഴിഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ പോയി. രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. 8 മണി കഴിഞ്ഞു. അവിടെ അവരെ പിന്നെ ഞാൻ പറയാറില്ല അവർക്ക് വേറൊരു വീടുണ്ട് അല്ലേ ഇന്ന ഭാഗത്ത് നിന്ന്. അപ്പം അവിടെ എത്തുമ്പോൾ പിന്നെ 8:30 കഴിഞ്ഞു. അതിൽ ഒന്ന് രണ്ട് മൂന്ന് രണ്ടര മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുക ചെയ്തത് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ട് റാഹത്തായി എത്തി. പിന്നെ പോന്നത് അവിടുന്ന് ഷിപ്പാണ്ട്. പക്ഷെ അന്ന് ഷിപ്പ് ക്യാൻസലായിരുന്നു ഇന്നലെ. അപ്പം എന്തായിട്ട് അറബിക്ക് ബോട്ടുണ്ട്, ബോട്ടിലാണ് പോകുന്നത്. എന്നോട് ചോദിച്ചിട്ട് റൈഹാന ബോട്ടിലാണ് പ്രോബ്ലം. ഞാൻ ഇതുവരെ ബോട്ട് കയറിയിട്ടില്ലല്ലോ, എനിക്കറിയില്ലല്ലോ ബോട്ട് എന്താ അവസ്ഥ എന്നൊന്നും. അത് ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അതിലെൻ്റെ പെട്ടിയൊക്കെ അതൊക്കെ അവരെന്നെ ഇട്ട്, നമ്മളെ കൊണ്ടൊന്നും പിടിപ്പിക്കൂല. എന്നിട്ട് അവരെന്നെ എടുത്ത് ബോട്ട് വീട്ടിൽ നിന്ന് ഇറക്കിയതും കാറിൽ കുറച്ച് കാറിൽ യാത്ര ചെയ്യാണ്ടിട്ട് എന്നിട്ട് അതിൻ്റെ ശേഷമാണ് ബോട്ടിൽ പോരുണ്ട കേട്ടോ. എന്തായാലും അതൊക്കെ അതൊന്നും നമ്മളറിയണ്ട. ഒക്കെ അറബിനൊക്കെ ആക്കി ബോട്ടിക്കൊക്കെ കയറ്റി. അതിൽ ബോട്ട് ഫസ്റ്റൊക്കെ പറഞ്ഞാൽ പിന്നെ പതുക്കെ അങ്ങോട്ട് പതുക്കെ എന്നിട്ടോ പോന്നിരുന്നത്. അത് തിരിക്കലും അതുപോലെ ആ ലെവലൊക്കെ ശരിയാക്കി എടുക്കണ. പിന്നെ ഒരു പോക്കണ് പോയില്ല പടച്ചോനെ. ഞാനതിലിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കടൽ കൂടിയല്ലേ. പക്ഷെ ഇവിടുത്തെ കടലിന് തീരെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പക്ഷെ എങ്കിലും പടച്ചോനെ ഞാൻ ഊക്കാൻ പോയിട്ട് അതാണ് പിടുത്തം കൂടി ഇല്ല. എവിടൊക്കെ പേടിച്ച് രണ്ട്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്റെ രണ്ട് കൈയും ഫ്രീ അല്ല. ഞാൻ അങ്ങനെ പിടിച്ച് എവിടേക്ക് പിടുത്തൊന്നും കിട്ടണില്ല. ഓരോ ഷൂന്ന് പറഞ്ഞാൽ പോവന്നെ. എന്തൊരു സ്പീഡിലാച്ചിട്ടാ. എന്തായാലും ലാസ്റ്റ് എത്തി. ആകെ പേടിയായി മനുഷ്യന്. അതിൽ അറബി ചോദിക്കൊണ്ട്, "റെഹാന, നോ പ്രോബ്ലം, നോ പ്രോബ്ലം" എന്ന് ഞാൻ പറയും, "ഏയ്, നോ പ്രോബ്ലം, നോ പ്രോബ്ലം" ഞാൻ തിരിച്ചും പറയുന്നുണ്ട്. എന്ത്, അതൊക്കെ വെറും വാക്കായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാട്ടാ ബോട്ട് കയറുന്നത്. എന്നാൽ ഷിപ്പിൽ പോന്നിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ലല്ലോ. അത് നമ്മളിങ്ങനെ സാധാരണ വീട്ടിലിരിക്കണ മാതിരിക്ക് തന്നെ ഒരു ഫീലും നമുക്ക്. ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് വെള്ളം ഇതാകുമ്പോൾ ഒന്ന് ചെറിയൊരു ചലനം ഉണ്ടാവുന്നല്ലാതെ സുഖമായിരുന്നു. ഓ, ഇനി ബോട്ടിൽ കുളിച്ചാൽ പെട്ടെന്നൊന്നും പോവില്ല, നമ്മൾ ഒരു പ്രാവശ്യം അറിഞ്ഞോണ്ട്. എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് എത്തി. എല്ലാവർക്കും സന്തോഷമായി. കുട്ടികൾ വരുന്നത് നോക്കി നിൽക്കായിരുന്നു. വന്ന് കാറുണ്ട് ഇറങ്ങി, ബോട്ട് നല്ല ബോട്ടിൽ വന്നിറങ്ങിയാൽ വീണ്ടും കുറച്ചുകൂടെ കാറിൽ പോരാനുണ്ട് കേട്ടോ, യാത്ര ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ വന്നിറങ്ങിയ ഉടനെ തന്നെ മക്കൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ചലും സലാം പറച്ചിലും ഭയങ്കര ജോറായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാമാന്റെ സന്തോഷമായിക്കേറെ. എന്തായാലും എന്നെ കണ്ടൊക്കെ എല്ലാവരും ഹാപ്പിയായി. എന്തായാലും നമ്മൾ കുറച്ച്, അധികമൊന്നുമില്ല, കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അവർ ഹാപ്പിയായി. അൽഹംദുലില്ലാ റാഹത്തിലെത്തി. എന്തായാലും സന്തോഷമായി. നമുക്ക് സന്തോഷം എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം നമുക്കുണ്ടാവില്ലല്ലോ. കാരണം ഇവിടെ വന്ന് ഇവരൊക്കെ കണ്ടപ്പോൾ ഹാപ്പി ആയിട്ടോ. പക്ഷെ നമ്മളെ മക്കളിട്ട് പോന്നപ്പോൾ അത് ഒരു സങ്കടം, സന്തോഷം സങ്കടത്തിന്റെ ഇടയിൽ ഇങ്ങനെ പോണു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും. ടാറ്റാ.